ഏവർക്കും ഷിനോസ് നോളജ് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒന്നാം അധ്യായമായ പീലിയുടെ ഗ്രാമത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് തന്നെ നോക്കി തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, കൂട്ടത്തിലെ അഞ്ചാമത്തെ ആളായി നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തുക. ഇതിൽ നിങ്ങൾ ആദ്യം എഴുതേണ്ടത് നിങ്ങളുടെ പേരാണ്. അതിനുശേഷം നിങ്ങൾ ഗ്രാമത്തിലാണോ പട്ടണത്തിലാണോ താമസിക്കുന്നത് എന്നെഴുതുക. ശേഷം നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, നിങ്ങൾക്ക് സഹോദരിയോ സഹോദരനോ ഉണ്ടെങ്കിൽ അവരുടെ പേര് എഴുതുക. ഇതുപോലെയാണ് നിങ്ങൾ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ, നമ്മൾ പൊതുവെ ബംഗാളികൾ എന്ന് പറയാറില്ലേ, അതാണ് അതിഥി തൊഴിലാളികൾ കുടുംബമായി എത്തുന്നത്? ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്. ഇതാണ് ഇതിനുള്ള ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തിയല്ലോ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ വിവരങ്ങളോടൊപ്പം നിങ്ങളുടെ ഹോബി, ഒഴിവു സമയം ചെലവഴിക്കുന്ന രീതികൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം ചേർത്ത് വിപുലപ്പെടുത്തിയ വ്യക്തിഗത പ്രൊഫൈൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നാണ് മൂന്നാമത്തെ ചോദ്യം. ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത ഹോബികളും അതുപോലെ ആഗ്രഹങ്ങളുമാണ് ഉണ്ടാവുക. എല്ലാവരും വ്യക്തിഗത പ്രൊഫൈൽ എഴുതുമ്പോൾ അവരുടെ ഹോബി അതുപോലെ ആഗ്രഹം എന്താണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എഴുതാൻ ശ്രമിക്കുക. എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. എല്ലാ ജീവജാലങ്ങളോടും ഞാൻ ദയയുള്ളവളാണ് അല്ലെങ്കിൽ ദയയുള്ളവനാണ്. ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ഓരോരുത്തരും മൂന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി കണ്ടെത്തിയില്ലേ? ഇനി നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. നിങ്ങളും കൂട്ടുകാരുടെ ഒപ്പം പീലിയുടെ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയല്ലേ? നിങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആശങ്കകൾ? താഴെ നിങ്ങളെ സ്വയം വരച്ചു ചേർത്ത് നിങ്ങളുടെ ചിന്തകൾ ഒന്ന് എഴുതി നോക്കിയേ. അതെ, യാത്ര പോകാൻ ഞാൻ വളരെ ആവേശത്തിലാണ്. മാതാപിതാക്കളിൽ നിന്ന് സമ്മതം വാങ്ങാൻ എനിക്ക് നന്നായി ശ്രമിക്കേണ്ടി വന്നു. യാത്രക്കിടെ കഴിക്കാൻ അമ്മ എനിക്ക് ലഘുഭക്ഷണം തന്നുവിട്ടു. എൻ്റെ സുഹൃത്തുക്കൾക്കും പീലിക്കും അവളുടെ കുടുംബത്തിനും വേണ്ടി കൂടി അമ്മ തന്നുവിട്ടു.
Appu, Neenu, Vicky, Chameli, Peeli എന്നിവർ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്നവരല്ലേ? ഇവർ എങ്ങനെയാവും ഇത്ര അടുപ്പമുള്ള കൂട്ടുകാരായത്? ഇവർ സുഹൃത്തുക്കളാകാൻ ഇടയാക്കിയ സാഹചര്യം എന്തായിരിക്കും? ഒന്ന് നമുക്ക് സങ്കല്പിച്ച് നോക്കിയാലോ? ഒരുമിച്ച് സമയം ചിലവഴിക്കാനും പരസ്പരം സഹായിക്കാനും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ സുഹൃത്തുക്കൾ ഇത്രയും അടുപ്പത്തിലായത്. അവർ വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നവരാണെങ്കിൽ കൂടിയും അവർ പരസ്പരം ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും പരസ്പരം നന്നായി ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനാലാവാം അവർ ഇത്തരത്തിൽ സുഹൃത്തുക്കളായി മാറിയത്. നിങ്ങളും കൂട്ടുകാരുടെ കൂടെ പീലിയുടെ ഗ്രാമത്തിലേക്ക് പോവുകയല്ലേ? നിങ്ങൾ എന്തെല്ലാം സാധനങ്ങൾ യാത്രക്കായി കരുതും? എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിക്കുക? നിങ്ങളുടെ ബാഗും സാധനങ്ങളും വരച്ച് ചിന്തയും എഴുതി ഒന്ന് അവതരിപ്പിച്ചേ. ബാഗ്, വസ്ത്രങ്ങൾ, tooth brush, tooth paste, soap, ലഘുഭക്ഷണം തുടങ്ങിയവ നമുക്ക് കൊണ്ടുപോകാം. പീലിയുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാൻ എനിക്ക് കൊതിയാകുന്നു. എൻ്റെ കൂട്ടുകാരോടൊപ്പം എനിക്ക് ആ കാഴ്ചകൾ ആസ്വദിക്കണം. നിങ്ങൾക്ക് യാത്രാഗാനങ്ങൾ അറിയില്ലേ? ഒരുപാട് യാത്രാഗാനങ്ങളില്ലേ? അവ ഒന്ന് ശേഖരിച്ച് നമുക്ക് ക്ലാസ്സിൽ അവതരിപ്പിച്ച് നോക്കിയാലോ? അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു യാത്രാഗാനം ഇവിടെ ഒന്ന് എഴുതി നോക്കിയാലോ? ഇവിടെ ഞാൻ രണ്ട് യാത്രയുടെ ഗാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ എഴുതി ചേർക്കുക. അടുത്ത ചോദ്യം ഒരു സംഭാഷണത്തോടെയാണ് ആരംഭിക്കുന്നത്. പീലിയും പീലിയുടെ കൂട്ടുകാരും തമ്മിലുള്ള സംഭാഷണം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? പീലിയുടെ ചോദ്യത്തിനുള്ള മറുപടി നമുക്ക് നൽകണ്ടേ? മറുപടി ഒന്ന് എഴുതി നോക്കിയേ. നിങ്ങളുടെ ഗ്രാമത്തിലെ കുളങ്ങളുടെയും പുഴയുടെയും നെൽവയലുകളുടെയും കുന്നുകളുടെയുമെല്ലാം മനോഹാരിതയിൽ മതിമറന്നു പോയതിനാലാണ് ഞങ്ങൾ വൈകിയത്. പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? പീലിയുടെ ഗ്രാമം വളരെ സുന്ദരമായിരിക്കും. പുഴകളും തോടുകളും വയലുകളും കുന്നുകളുമൊക്കെ ഉണ്ടാകും. വാഹനങ്ങളുടെ തിരക്കോ ബഹളമോ ഉണ്ടാകില്ല. ആളുകൾ വളരെ നല്ലവരായിരിക്കും. നമ്മുടെ പീലിയുടെ കൃഷിക്കാരനായ അച്ഛനെ ഒന്ന് നമുക്ക് അഭിമുഖം ചെയ്താലോ? അതിനുള്ള ചോദ്യങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, ഏത് തരം വിളകളാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത്? രണ്ടാമത്തെ ചോദ്യം, ഏതൊക്കെ മൃഗങ്ങളെയാണ് വളർത്തുന്നത്? മൂന്നാമത്തെ ചോദ്യം, വിളകളെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ എന്തൊക്കെ നടപടികളാണ് കൈക്കൊള്ളുന്നത്? നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് വിൽക്കുന്നത്? അഞ്ചാമത്തെ ചോദ്യം, പുതിയ തലമുറയ്ക്ക് എന്ത് ഉപദേശമാണ് താങ്കൾക്ക് നൽകാനുള്ളത്?
കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനിയും ചോദ്യങ്ങൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കൂട്ടുകാരായ വിക്കിയും അപ്പുവും പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞത്? ഒന്ന് നമുക്ക് നോക്കാം. വിക്കിക്കും അപ്പുവിനും ഒരേ നഗരത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഇന്റർനെറ്റും വൈഫൈയും മൊബൈൽ ഗെയിമുകളും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും വിക്കിക്ക് ലഭിച്ചിരുന്നതിനാൽ വിക്കി നഗരത്തെയാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ അപ്പുവിന് നഗരത്തേക്കാൾ ഗ്രാമമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം ഗ്രാമത്തിന്റെ മനോഹാരിതയും ശാന്തതയും അവന് കൂടുതൽ സന്തോഷം നൽകി. നിങ്ങളുടെ നാട്ടിൽ ആഴ്ച ചന്തകൾ, സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാകുമല്ലോ. മുതിർന്നവരുടെ ഒപ്പം അവ സന്ദർശിച്ച് അവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കി നോക്കാം. ഗ്രാമങ്ങളിൽ ആഴ്ച ചന്തകൾ സാധാരണമാണ്. തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും ഗ്രാമവാസികൾ ഇവിടെ എത്തുന്നു. ധാന്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ ഇത്തരം ചന്തകളിൽ ലഭ്യമാണ്. കർഷകർ പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവ വിൽക്കാൻ കൊണ്ടുവരുന്നു. നിങ്ങൾക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അനുഭവം പങ്കുവച്ചില്ലേ? അവരുടെ അഭിപ്രായത്തെ പോലെ നിങ്ങൾക്കും ഇല്ലേ പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് പറയാൻ? ഗ്രാമക്കാഴ്ചകൾ എങ്ങനെയെല്ലാം നിങ്ങളെ സ്വാധീനിച്ചു എന്ന് ഒന്ന് എഴുതി നോക്കിക്കേ. പീലിയുടെ ഗ്രാമം വളരെ ശാന്തവും മനോഹരവുമാണ്. ധാരാളം കുളങ്ങളുണ്ട്. ഈ കുളങ്ങളിൽ കുട്ടികൾ നീന്താൻ പഠിക്കുന്നു. ധാരാളം നെൽപ്പാടങ്ങളുണ്ട്. കൊയ്ത്തിനു ശേഷം രണ്ടാം വിളയിറക്കുന്നതിനായി ഉഴുതുമറിച്ച വയലിൽ കാളപൂട്ട് മത്സരങ്ങൾ നടക്കുന്നു. ഗ്രാമത്തിൽ വിവിധ തരത്തിലുള്ള ഉത്സവങ്ങളുണ്ട്. ഗ്രാമവാസികൾക്ക് സാധനങ്ങൾ വാങ്ങുവാനും അവർ ഉണ്ടാക്കിയവ വിൽക്കുവാനും ആഴ്ച ചന്തകളുണ്ട്. പീലിയുടെ ഗ്രാമത്തിലെ ഇത്തരം കാഴ്ചകൾ എനിക്കും സുഹൃത്തുക്കൾക്കും നല്ലൊരു അനുഭവമായിരുന്നു. ഗ്രാമത്തിന്റെ ഭംഗിയും ശാന്തതയും ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. നാലു പേരും അവരുടെ മുൻധാരണ തിരുത്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? പീലിയുടെ ഗ്രാമത്തിലൂടെ നിങ്ങളും സഞ്ചരിച്ചുവല്ലോ. ഈ യാത്രക്കിടയിൽ നിങ്ങൾക്ക് എന്തെല്ലാം പുതിയ അറിവുകളാണ് ലഭിച്ചത്? നിങ്ങളുടെ അനുഭവം കൂട്ടുകാരുമായി പങ്കുവെക്കണേ. നഗരത്തേക്കാൾ മനോഹരമാണ് ഗ്രാമം. ശുദ്ധജലവും ശുദ്ധവായുവും വൃത്തിയുള്ള ചുറ്റുപാടും കൊണ്ട് അനുഗ്രഹീതമാണ് ഗ്രാമങ്ങൾ. ഗ്രാമങ്ങളിലെ ഭൂരിഭാഗം ആളുകളും കർഷകരാണ്. ഇവിടെ ധാരാളം ഉത്സവങ്ങളുണ്ട്. എല്ലാവരും ഉത്സവങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഇല്ലെങ്കിലും ആളുകൾ ഗ്രാമങ്ങളിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ ധാരാളം കളിസ്ഥലങ്ങളും മറ്റും ഇവിടെയുണ്ട്.
നമ്മൾ ഒന്നാം പാഠഭാഗമായ പീലിയുടെ ഗ്രാമത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.